നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസമാണ്. വിഷു, റംസാൻ എന്നീ പ്രത്യേകതകളുണ്ട് ഈ മാസത്തിന്. അപ്പോൾ ഈ ഏപ്രിൽ മാസത്തിൽ വിഷു റംസാൻ പ്രമാണിച്ച് റേഷൻ ആനുകൂല്യങ്ങളും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് ഏപ്രിൽ എട്ടാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും A P L B P L വ്യത്യാസമില്ലാതെ നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. ഈ ഏപ്രിൽ മാസത്തിൽ ഓരോ കാർഡ് ഉടമകൾക്കും അനുവദിച്ചിട്ടുള്ള റേഷൻ ആനുകൂല്യങ്ങൾ, അത് സംബന്ധിച്ച വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഓരോ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള റേഷൻ വിഹിതത്തിൽ നിരവധിയായിട്ടുള്ള മാറ്റങ്ങളും വന്നിട്ടുണ്ട്. കാര്യങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് ഏഹ്, ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. മറ്റുള്ളവരിലേക്ക് കൂടി വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതം പറയുകയാണെങ്കിൽ ആദ്യം അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കുമുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇനി പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ട് നാല് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നുണ്ട്. ഇനി പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. എൻ പി എൻ എസ് കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി N P I brown ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പ്രധാനമായിട്ടും പൊതുവിഭാഗം സ്ഥാപനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. എൻ പി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി മണ്ണെണ്ണ വിതരണം സംബന്ധിച്ചുള്ള പ്രധാന അറിയിപ്പുകളും ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും P H H pink card ഉടമകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും അതുപോലെ തന്നെ വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വയ്ക്കുക. റേഷൻ mustering സംബന്ധിച്ചുള്ള അറിയിപ്പുകളും വരും ദിവസങ്ങളിൽ തന്നെ ലഭ്യമാകുന്നതാണ്. എല്ലാവരും റേഷൻ ഷോപ്പുകളിലേക്ക് ആനുകൂല്യം വാങ്ങാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി കൊണ്ടുപോകുവാനായിട്ട് മറക്കാതെ ഇരിക്കുക. സെർവർ തകരാറുകൾ മൂലം റേഷൻ വിതരണത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒ ടി പി മുഖാന്തരം നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി മുഖാന്തരം ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാന അറിയിപ്പ് മനസ്സിലാക്കിയിരിക്കുക. ഏപ്രിൽ മാസത്തിലെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. പരമാവധി ആളുകളിലേക്ക് ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.